പഴം വായിൽ തിരികെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വായ തുറക്കാൻ കഴിയില്ലല്ലോ. വായ തുറന്നാലല്ലേ ഇതിനെപ്പറ്റി രണ്ടു വാക്ക് സംസാരിക്കാനെങ്കിലും കഴിയുള്ളൂ. പക്ഷേ എന്താണ്, താടിയുള്ള അപ്പനെ എല്ലാ ആളുകൾക്കും പേടിയാണത്രേ. അതുകൊണ്ട് ആരും മിണ്ടുന്നില്ല. ആരൊക്കെയാണ് മിണ്ടാത്തത്? കേരളത്തിലെ ഏറ്റവും വലിയ സ്വാർത്ഥൻ ആരാണ് എന്ന് ഇപ്പോൾ ചോദിച്ചാൽ എന്താവും നിങ്ങളുടെ മറുപടി? സുരേഷ് ഗോപി എന്നാണ് എൻ്റെ പക്ഷം. സ്വന്തം മകളുടെ കല്യാണം പൂർവാധികം ഭംഗിയോടെ പ്രധാനമന്ത്രിയെ പങ്കെടുപ്പിച്ച് നടത്തണമെന്ന് തീരുമാനിച്ചപ്പോൾ അന്ന് അതേസമയം നടക്കേണ്ടിയിരുന്ന 12 വിവാഹങ്ങളാണ് മാറ്റിവെക്കേണ്ടി വന്നത്. 48 വിവാഹങ്ങളുടെ സമയവും മാറ്റി നിശ്ചയിക്കപ്പെട്ടു. ചുരുക്കി പറഞ്ഞാൽ 120 വധൂവരന്മാരുടെ വിവാഹമെന്ന സ്വപ്നത്തിന് മേലിലാണ് ഒരു കരിനിഴൽ സുരേഷ് ഗോപി എന്ന വ്യക്തി വീഴ്ത്തിയത്. സ്വന്തം മകളുടെ മാത്രം കല്യാണം പൂർവാധികം ഭംഗിയോടെ നടക്കട്ടെ, ബാക്കിയുള്ള 120 നടക്കരുത്, അന്ന് ചോറോട് വേണ്ട തുലാഭാരം വേണ്ട എന്നൊക്കെ പറഞ്ഞ ആ നന്മ മരം തന്നെയാണ് കേരളത്തിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ സ്വാർത്ഥൻ. നമ്മുടെ നാട്ടിലൊക്കെ ചിലയിടങ്ങളിൽ കാണുന്ന ബാനറിന്റെ ഒരു ഏകദേശ രൂപം ഇങ്ങനെയാണ്. കല്യാണം മുടക്കികളുടെ ശ്രദ്ധയ്ക്ക്, നാട്ടിലെ യുവതി യുവാക്കളുടെ കല്യാണം മുടക്കുന്ന ചില ഞരമ്പ് രോഗികളുടെ ശ്രദ്ധയ്ക്ക്, തെളിവുമായി പിടിക്കപ്പെട്ടാൽ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ നിയമ നടപടിയും അടിയും ഉറപ്പായിരിക്കുന്നതും നാട്ടിൽ നിന്ന് ഒറ്റപ്പെടുത്തുന്നതും ആയിരിക്കും. ഇവിടെ ഫോട്ടോ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക, ഇവരെ സൂക്ഷിക്കുക. ഇവരെയാണോ സൂക്ഷിക്കേണ്ടത്? ചോദ്യം വരുന്നത് ഗുരുവായൂരിൽ നിന്നാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെയും മുൻ രാജ്യസഭാ MP-യെയും കല്യാണം മുടക്കികളായി ഇപ്പോൾ മലയാളികൾ വിശേഷിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. പ്രധാനമന്ത്രി ഗുരുവായൂരിലെത്തുന്നതിന്റെ ഭാഗമായിട്ട് അന്നേ ദിവസം നിശ്ചയിക്കപ്പെട്ട കല്യാണങ്ങളിൽ പലതും ദിവസം മാറ്റിവെക്കുന്നു. സമയമാണെങ്കിൽ തോന്നുംപടിയാവുന്നു. ഇതിനെയെല്ലാം ന്യായീകരിക്കുവാനും ഇവിടെ ആളുകളുണ്ട് എന്നുള്ളതാണ് ഏറെ വിചിത്രം. പ്രധാനമന്ത്രി പങ്കെടുക്കേണ്ട കല്യാണമാണ് എന്ന് വരന്റെയോ വധുവിന്റെയോ കുടുംബത്തിന് ആലോചന ഉണ്ട് എങ്കിൽ സ്വാഭാവികമായും ചെയ്യേണ്ടിയിരുന്നത് വിശാലമായ സ്വകാര്യ ഓഡിറ്റോറിയത്തിലോ മറ്റോ കല്യാണം നടത്തുകയും അവിടെ ബന്ധപ്പെട്ടവരെ മാത്രം വിളിച്ചിരുത്തി അതീവ സുരക്ഷയോടെ കല്യാണ മഹാമഹം കൊണ്ടാടുകയുമായിരുന്നു. എന്നാൽ ഇവിടെ ആവട്ടെ എത്ര പേരുടെ കല്യാണങ്ങളാണ് മാറ്റിവെക്കപ്പെട്ടത്. കല്യാണം എന്നുള്ളത് ഒരാളുടെ ജീവിതത്തെക്കുറിച്ച് അയാൾക്കൊപ്പം ചേരുന്ന പങ്കാളിയുടെയും മനോഹര സ്വപ്നങ്ങൾ ആരംഭിക്കുന്ന ദിവസമാണ്. ആ ദിവസം വളരെ മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇതൊക്കെ തീരുമാനിച്ച് സ്വന്തക്കാരോടും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും നാടടക്കി വിളിച്ചു നടക്കുന്ന ഇത്തരം കല്യാണങ്ങൾ അവസാന നിമിഷം വിളിച്ച് സമയം മാറ്റേണ്ടി വരുന്നു, ദിവസം മാറ്റിവെക്കണം എന്നൊക്കെ പറഞ്ഞാൽ പ്രായോഗികമായ കാര്യമാണോ? അല്ലേ അല്ല എന്നുള്ളത് തന്നെയാണ് ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. എന്നാൽ ഇവിടെയാവട്ടെ കേരളത്തിൽ പ്രധാനമന്ത്രിയും പങ്കെടുക്കുന്ന ഒരു കല്യാണ ചടങ്ങ് നടക്കുന്നതിനാൽ ഒട്ടേറെ വിവാഹങ്ങൾ മാറ്റിവെക്കപ്പെടുന്നു. അന്നേ ദിവസം തീരുമാനിക്കപ്പെട്ട ചോറൂണുകൾ നടക്കുന്നില്ല, തുലാഭാരം നടക്കുന്നില്ല. ഇതൊക്കെ ആചാര വഴിപാട് ലംഘനമൊക്കെയാണ്. പക്ഷെ എന്താണ്, താടിയുള്ളപ്പനെ എല്ലാ ആളുകൾക്കും പേടിയാണത്രേ. അതുകൊണ്ട് ആരും മിണ്ടുന്നില്ല. ആരൊക്കെയാണ് മിണ്ടാത്തത്? മാധ്യമങ്ങളും ഒപ്പം തന്നെ പ്രതിപക്ഷവും.
നേരത്തെ പറഞ്ഞതുപോലെ താടിയുള്ളപ്പനെ പേടിയുള്ളത് തന്നെയാണ് കാരണമെന്ന് നിസ്സംശയം പറയാം. എന്നാലും കോൺഗ്രസ് ഇങ്ങനെ BJPയുടെ ബി ടീമായി പോകുന്നതിൽ യാതൊരു ഉളുപ്പും നാണവും അവർക്കില്ലേ എന്നുള്ളതാണ്. ജി നാട്ടിലില്ലാത്ത ദിവസം നോക്കി മുഹൂർത്തം കുറിച്ചാൽ മതി ജ്യോത്സ്യരെ എന്ന് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും. കാരണം ഇപ്പോൾ കല്യാണം കഴിയാൻ വേണ്ടി പോകുന്ന കക്ഷിയുടെ പിതാവിന് മക്കളൊന്നല്ലല്ലോ, ഇനിയുമുണ്ടല്ലോ. ഈ മക്കളുടെ എല്ലാം കല്യാണ സമയത്തും ഇതേപോലെ പ്രധാനമന്ത്രിയോ അതിലും ഉയർന്ന ആളുകളോ ഗുരുവായൂരിൽ തന്നെ വന്ന് പങ്കെടുക്കുകയാണ് എങ്കിൽ അന്നേ ദിവസവും ഇത് തന്നെ ആവർത്തിക്കും. അതുകൊണ്ട് ഗുരുവായൂരും പ്രത്യേകിച്ച് thrissur ഭാഗങ്ങളിലുള്ള പല ആളുകളും ഇപ്പോൾ സ്വകാര്യം പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത് ജി പങ്കെടുക്കുന്ന കല്യാണമുണ്ട് എങ്കിൽ ആ ദിവസം ഒന്ന് മാറ്റി നിശ്ചയിച്ചാൽ മതി ജ്യോത്സ്യരെ എന്ന് ചോദിക്കുന്ന നിലയിലേക്കാണ്. ഭീകരമായ ന്യായീകരണങ്ങൾ പലതും കണ്ടു. എല്ലാം സംഘികളുടെ ഭാഗത്തു നിന്നാണ്. ജി വരുമ്പോൾ ആൽമരത്തിന്റെ കൊമ്പ് മുറിച്ചു, ഗുരുവായൂരിൽ വിവാഹത്തിന് സമയക്ലിപ്തത ഇല്ല എന്നൊക്കെയാണ് ആ ന്യായീകരണങ്ങളിൽ പലതും. ജി വരുമ്പോൾ ആൽമരത്തിന്റെ കൊമ്പ് മുറിച്ചത് ആചാര ലംഘനമാണ്. അതിനു മുൻപ് ഈ ആൽമരത്തിന്റെ കൊമ്പുകളെല്ലാം ശിവന്റെ ജടയായിരുന്നു എന്ന് പറഞ്ഞ ആചാര സംരക്ഷകർ തന്നെയാണ് ഇപ്പോൾ ജി വന്ന് ആൽമരത്തിന്റെ കൊമ്പുകളെല്ലാം മുറിഞ്ഞു വീണപ്പോ ഒന്ന് വേദനിക്കാൻ പോലും തയ്യാറാവാതിരുന്നത്. പിന്നെ പറയുന്നത് ഗുരുവായൂരിലെ കല്യാണങ്ങൾക്ക് സമയക്ലിപ്തതയില്ല, മുഹൂർത്തങ്ങളില്ല എന്നാണ്. ശരി തന്നെയാവാം. അങ്ങനെയാണ് എങ്കിൽ ആരും അമ്പലത്തിൽ വരാതിരിക്കുന്ന ആ സമയം നോക്കിയിട്ട് ജിയുടെ കല്യാണവും അതിനൊപ്പം അതാവുമ്പം താടിക്കാരൻ ജിക്കും പങ്കെടുക്കാൻ എളുപ്പമാവും. വലിയ സുരക്ഷയുടെ കാര്യങ്ങളില്ല, ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്ന ഘട്ടത്തിലേക്ക് പോവുകയില്ല. എന്തായിരുന്നു അങ്ങനെ പരീക്ഷിച്ചിരുന്നുവെങ്കിൽ രക്ഷപ്പെടാമായിരുന്നല്ലോ. വേറൊരു ന്യായീകരണവും തള്ളൊക്കെ പറയുന്നത് സുരേഷ് ഏട്ടൻ അങ്ങനെ ആരും കല്യാണം മുടക്കുന്ന കൂട്ടത്തിലല്ല, പറ്റുമെങ്കിൽ കുറേയേറെ ആളുകളുടെ കല്യാണം നടത്തിക്കൊടുക്കുന്ന കക്ഷിയാണ് എന്നൊക്കെയാണ്. ഒരു നന്മ മരം ലൈനാണ്. എന്തായാലും ഒന്നേ പറയാനുള്ളൂ, ഇത്രമാത്രം സ്വാർത്ഥനായ ഒരാൾ വേറെ ഇല്ല എന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ മക്കൾ കല്യാണം കഴിക്കുന്ന അതേ ദിവസം നടക്കേണ്ടിയിരുന്ന എത്ര കല്യാണങ്ങളാണ് ഇപ്പോൾ മാറ്റിവെക്കപ്പെടേണ്ടത്, സമയം മാറ്റി നിശ്ചയിക്കപ്പെട്ടത്. ഒരാളുടെ മാത്രം താല്പര്യത്തെ മുൻനിർത്തി ഇത്രയും യുവതീ യുവാക്കളുടെ സ്വപ്നങ്ങൾക്ക് മേൽ ചെറുതായെങ്കിലും കരിനിഴൽ വീഴ്ത്താമെന്ന കക്ഷിയെ എങ്ങനെയാണ് നന്മമരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചു തൊഴുവാൻ നിങ്ങൾക്ക് തോന്നുന്നത്? കല്യാണം കഴിക്കാൻ പോകുന്ന സുരേഷിന്റെ മക്കൾക്കോ അല്ല മകനോ മകൾക്കോ ഉണ്ടാവുന്ന അതേ സ്വപ്നങ്ങൾ തന്നെയല്ലേ മറ്റുള്ള വധുവരന്മാർക്കും ഉണ്ടായിരുന്നത്? ഒരുപക്ഷെ അതിനു മുകളിലുള്ള സ്വപ്നങ്ങളായിരിക്കുമല്ലോ. എന്നിട്ടും എന്തായി? അതേ വധുവരന്മാർക്ക് അവർ നിശ്ചയിച്ച സമയത്ത് മുഹൂർത്തത്തിൽ കല്യാണം കഴിക്കാൻ കഴിയാതെ പോകുന്നതും. അതിനെക്കുറിച്ച് ഒരു മീഡിയ ചർച്ച നടത്തേണ്ടതല്ലേ? എന്തുകൊണ്ട് അതില്ലാതെയായി പോകുന്നു? മീഡിയയും പ്രതിപക്ഷവും സംഘികളുമെല്ലാം സടകുറഞ്ഞ് എണീക്കണമെങ്കിൽ, എഴുന്നേൽക്കണമെങ്കിൽ ഒരേ ഒരു കാര്യം ചെയ്താൽ മതി. കല്യാണം നടക്കാൻ പോകുന്നത് CPIM നേതാവിൻ്റെതാണ്, നേതാവിൻ്റെ മക്കളുടേതാണ്, മകൻ്റെതോ മകളുടേതാണ്. അതിൽ പങ്കെടുക്കാൻ പോകുന്നത് സംസ്ഥാന മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയനാണ്. അതുകൊണ്ട് തന്നെ അതീവ സുരക്ഷയുള്ള കക്ഷിയാണ് വരുന്നത് എന്നുള്ള കാര്യം മാത്രം മുൻനിർത്തി അതേ ദിവസം നിശ്ചയിക്കപ്പെട്ട കല്യാണങ്ങളുടെ സമയമൊന്ന് മാറ്റി നിശ്ചയിച്ചു വെക്കണം. അന്നേ ദിവസം തീരുമാനിച്ചിരിക്കുന്ന ചോറൂണുകൾ നടത്താൻ വേണ്ടി പാടില്ല എന്ന നിർദ്ദേശം കൊടുക്കണം. തുലാഭാരത്തിന്റെ കാര്യമാണെങ്കിൽ പറയാനും വേണ്ട. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പങ്കെടുക്കുന്ന ഒരു കല്യാണത്തിന് വേണ്ടി ഒട്ടനേകം കല്യാണങ്ങൾ മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നു. ചോറൂണുകളില്ല, തുലാഭാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പലതരം കാർഡുകളുടെയും വാർത്തകളുടെയും സ്റ്റോറികളുടെയും പ്രളയമായനെ. ഇതിപ്പോ താടിക്കാരൻ ജിയായി പോയല്ലോ. പ്രതിഷേധത്തിന് യാതൊരു വകയുമില്ല. പ്രതിഷേധിക്കേണ്ട രാവണത്ര പഴമുള്ളിൽ പോയ അവസ്ഥയിലാണ്. പഴം വായിൽ തിരികെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വായ തുറക്കാൻ കഴിയില്ലല്ലോ. വായ തുറന്നാലല്ലേ ഇതിനെപ്പറ്റി രണ്ടു വാക്ക് സംസാരിക്കാനെങ്കിലും കഴിയുള്ളൂ. അങ്ങനെ പഴം തിരികെ വെച്ചിരിക്കുന്ന മാധ്യമങ്ങൾക്കും പ്രതിപക്ഷത്തിനും ആ പഴം വളരെ പെട്ടെന്ന് കഴിച്ച് മുഴുവനാക്കാൻ കഴിയട്ടെ എന്നും ഉടനെ തന്നെ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കാൻ മുന്നോട്ടേക്ക് വരുമെന്നുള്ളത് തന്നെയാണ് പിണറായിക്കാരന്റെ പ്രതീക്ഷ. 30 കഴിഞ്ഞ ഏത് പെൺകുട്ടിയെ കണ്ടാലും ഒന്ന് കെട്ടിപ്പിടിക്കുവാനും അവളുടെ മണം മൂക്കിലൂടെ വലിച്ചു കയറ്റുവാനും എനിക്ക് വലിയ താല്പര്യമാണെന്ന് പറഞ്ഞ അതേ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണമാണല്ലോ നടക്കാൻ പോകുന്നത്. അങ്ങനെയുള്ള എത്ര യുവതി യുവാക്കളുടെ സ്വപ്നങ്ങൾക്ക് മേലാണ് ചെറുതായെങ്കിലും കരിനിഴൽ വീഴ്ത്തി സ്വന്തം സ്വാർത്ഥത മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് കല്യാണങ്ങൾ മാറ്റിവെക്കുന്ന തരത്തിലേക്ക് ഗുരുവായൂരിൽ ഈ പ്രഹസനം നടക്കാൻ പോകുന്നത്. എന്നിട്ടും ഒന്ന് വായ തുറക്കാൻ നമ്മുടെ പ്രതിപക്ഷ സിംഹങ്ങൾക്കോ മാധ്യമ തമ്പുരാക്കന്മാർക്കോ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എത്ര ലജ്ജാവഹമാണ്.